ഹലോ ഗൈസ്, നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട നമ്മുടെ സാക്ഷാൽ kinderjoy. ഇന്ന് ഷോപ്പിൽ പോയി ഇവനെ കണ്ടതും എനിക്ക് മോൻ തിരിച്ചു പോരാൻ തോന്നിയില്ല. കാരണം എനിക്ക് ഇവനെ അതുപോലെ ഇഷ്ടമാണ്. അപ്പോൾ ദാ പുള്ളീനെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. വന്നതും ഒരുമിച്ചിരിക്കുന്നവരെ രണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. അപ്പോൾ ദാ അതൊക്കെ നല്ലപോലെ നിർവഹിച്ചു. ഇനി ഇതിൻ്റെ അകത്ത് അറിയേണ്ടത് എന്ത് ടോയാണ് ഇവൻ്റെ അകത്തുള്ളത് എന്നാണ് നമുക്കറിയേണ്ടത്. കാരണം എല്ലാവർക്കും ഉള്ളൊരു ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ ഇതിൻ്റെ അകത്ത് എന്ത് ടോയാണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ വന്നതേ ഞാൻ പൊട്ടിച്ച് നോക്കി. ഞാൻ അവനെ തുറക്കാൻ നോക്കിയിരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു, പുള്ളി ചാടി പോരാൻ വേണ്ടിയിട്ട്. തുറന്നതേ വിട്ടടിച്ചത് എൻ്റെ തെറിച്ച് പോയി. അങ്ങനെ അതെടുത്ത് നോക്കി. സത്യം പറയാലോ, എനിക്ക് ആ സാധനം കണ്ടിട്ട് എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കുറിപ്പടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് നോക്കി. നോക്കിയതേ കുറേ ആൾക്കാർ ഇത് ഇങ്ങനെ നിരന്ന് നിൽക്കണതാണ് കണ്ടത്. പക്ഷേ അത് കണ്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ദേ പുറം തിരിഞ്ഞ് നോക്കിയപ്പം കുറച്ച് ഇമേജൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചൊന്ന് നോക്കി. ഫസ്റ്റ് ദാണ്ടെ ഈ റോപ്പ് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്തിട്ട് വെക്കുക എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനമുള്ള പ്രയോജനമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഇനി എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്നും അറിയത്തില്ല. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവരെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഫോൺ വെച്ചേക്കുന്ന ഒരു ഫോട്ടോ കണ്ടത്. അതുപോലെ ഞാൻ വെച്ച് നോക്കി, അതൊട്ടും പ്രയോജനം ഉണ്ടായില്ല. കാരണം ഇത്തിരി പോകുന്ന സാധനത്തിൽ നമ്മുടെ ഫോൺ വെച്ച് കഴിഞ്ഞാൽ അതും പറഞ്ഞു പോകത്തേ ഉള്ളൂ. പിന്നെ അതൊക്കെ വിട്ടിട്ട് ഞാൻ നേരെ അടുത്ത കടമ്പയിലേക്ക് കടന്നു. ഇത് കഴിക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും ഇത് പറയുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരും. കാരണം എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. നമ്മളെപ്പോഴും അങ്ങനെ കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും മേടിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടല്ലോ. എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ഹൈസ് ആ ഹേസൽ നട്ട് ബോളില്ലേ ചോക്ലേറ്റിൻ്റെ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റിലേ തന്നെ ഞാൻ അതായിരിക്കും കേട്ടോ എടുത്ത് കഴിക്കണത്. എൻ്റെ പൊന്നോ, എനിക്ക് സത്യം പറയാം, എനിക്ക് എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ എത്ര പേരുണ്ട് ഈ kinderjoy ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ? എന്നെപ്പോലെ ഈ kinderjoy ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ.